അങ്ങനെ അനുമോളും നെവിനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ പറഞ്ഞ് തീർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും പേടിയുണ്ട് ഈ ആഴ്ച പുറത്തു പോയേക്കുമോ എന്ന്. anumol തന്നെ ഇന്ന് ആദിലയുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഫൈനൽ 5-ൽ പോലും വരാൻ ചാൻസ് ഇല്ല, ഈ ആഴ്ച അല്ലെങ്കിൽ 98-ാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ എന്നെ പുറത്താക്കും എന്ന് anumol പറയുന്നുണ്ട്. നെവിന് നല്ല പേടിയുണ്ട്, ആദിലയ്ക്ക് പേടിയുണ്ട്, സോ എല്ലാവർക്കും പേടിയുണ്ട്, അക്ബറിന് പേടിയുണ്ട്. അക്ബറും അനുമോളും തമ്മിലുള്ള കോൺവെർസേഷൻ ഉണ്ട്, ഞാൻ അതിലേക്ക് വരാം. സോ nevin anumol എന്ന് പറയുന്നത് ഈ സീസണിൽ തുടക്കത്തിൽ ഭയങ്കര ചങ്കുകളായിരുന്നു. anumol ജയിലിൽ കിടന്നപ്പോൾ ലിപ്സ്റ്റിക്ക് വരെ കൊണ്ടിട്ട് കൊടുത്ത ആളാണ് nevin. അതിന്റെ പേരിൽ വീക്കെൻഡിൽ ലാലേട്ടൻ കളിയാക്കി വിടുകയും പോലും ചെയ്തു. സോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നവർ പിന്നീട് ഭയങ്കര ഫൈറ്റിലേക്ക് പോയി. ഒരു ഘട്ടം എത്തിയപ്പോൾ അത് ഭയങ്കരമായിട്ട് എല്ലാ ബൗണ്ടറീസും ക്രോസ് ചെയ്ത് പോകുന്ന പോലെ തോന്നി. എന്തായാലും അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഏറെക്കുറെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതൊക്കെയാണ് ലൈവിൽ കണ്ടത്. അതിന് തുടക്കം ഇട്ടത് സത്യത്തിൽ nevin തന്നെയാണ് ആദ്യമായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തത്. മെനഞ്ഞാന്ന് പോയി അനുവിനെ കണ്ട് സംസാരിക്കുകയും ഹഗ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ആദിലയും അനുമോളും ഒക്കെ കൂടെ പോയിട്ട് നെവിൻ്റെ അടുത്ത് സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെയാണ്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങി കാണുമ്പോൾ ജസ്റ്റ് ഒരു ഫണ്ണായിരിക്കും എന്നൊക്കെ nevin പറയുന്നുണ്ട്. സോ nevin ഉണ്ടായി എന്ന് മനസ്സിലായ നെഗറ്റീവ് മാക്സിമം ഒഴിവാക്കി എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ പോകുന്നൊക്കെയാണ് കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.